കുറച്ച് മുരിങ്ങാക്കോലിരിക്കുന്ന കണ്ടപ്പോൾ ഒരാഗ്രഹം, ഒരു വെറൈറ്റി മുരിങ്ങ തീയലാകാമെന്ന്. എന്നാൽ അതങ്ങോട്ട് നടന്നോട്ടേന്ന് കരുതി അതിനായിട്ട് മുരിങ്ങയ്ക്കയും കുറച്ച് കിഴങ്ങും സവാളയും പച്ചമുളകും കുറച്ച് ഉണക്കക്കൊഞ്ചും ഇത്രയൊന്ന് അരിഞ്ഞു പറക്കി വൃത്തിയാക്കി റെഡിയാക്കി അങ്ങോട്ട് വെക്കണം. ഇനി അരപ്പിനായിട്ട് ഒരു 2-3 കൈപ്പിടി തേങ്ങയും കുറച്ച് ജീരകവും കുറച്ച് ഉലുവയും 2-3 അല്ലി വെളുത്തുള്ളിയും ഇത്തിരി വേപ്പിലയും കുറച്ച് കുരുമുളകും ഇത്രയും നന്നായിട്ടൊരു ബ്രൗൺ കളർ ആകുന്നവരെ നന്നായിട്ട് മൂപ്പിച്ചെടുത്ത് എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഇത്രയിട്ട് നന്നായിട്ട് കൂട്ടിയിളക്കി പച്ചമണം മാറുമ്പോഴേക്കും വാങ്ങി തണുത്ത് കഴിയുമ്പോഴേക്കും നന്നായിട്ടൊന്ന് അങ്ങോട്ട് അരച്ചെടുക്കണം. ഇനി ഒരു ചട്ടിയിൽ എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ച് സവാളയും വേപ്പിലയും അങ്ങോട്ട് വാട്ടിയെടുക്കണം. ഇതൊന്ന് വാടി വരുമ്പോഴേക്കും പച്ചമുളകും ഇട്ട് ഇതും ഒന്ന് വാടുമ്പോഴേക്കും കിഴങ്ങും ഇട്ട് അതും ഒന്ന് വാടുമ്പോഴേക്കും മുരിങ്ങാക്കോലും ഇട്ട് ഇളക്കി അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും ചേർത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കുറച്ച് പുളി പിഴിഞ്ഞ വെള്ളവും ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് കൂട്ടി ഇളക്കി ഉണക്കക്കൊഞ്ചും ചേർത്ത് അങ്ങോട്ട് കൊടുക്കാം. ഇത് വേണമെങ്കിൽ വറുത്ത് വിടാവുന്നതാണ് കേട്ടോ. ഇനി എല്ലാം കൂടി ഇട്ടൊന്ന് കൂട്ടി ഇളക്കി മൂടി വെച്ച് ഒന്ന് കുറുക്കിയെടുത്ത് കഴിഞ്ഞാൽ കിടിലം മുരിങ്ങാക്കോല് ഉണക്കക്കൊഞ്ച് തീയൽ റെഡി. ഇത് കുറുകി വരുമ്പോൾ ഒരു മണമുണ്ട്, എൻ്റെ പൊന്നോ അടിപൊളിയാണ്. അപ്പോൾ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ചോറ് എത്ര വേണമെങ്കിലും ഈ കറി ഉണ്ടെങ്കിൽ കഴിക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഉറപ്പായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.